സമയത്തെക്കുറിച്ചുള്ള ചർച്ചയിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ സെഷനിൽ numerical time, astronomical time, biological time ഈ മൂന്ന് ടൈമിൻ്റെ നിർവചനവും വിശദീകരണമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷമാണ് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുകയുള്ളൂ എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. വിഷയത്തിലേക്ക് കടക്കുന്നു. മൂന്നാമത്തെ Biological time, രണ്ട് ഇരട്ട കുട്ടികളുടെ ടൈം നമുക്ക് വേർ വ്യത്യസ്തമാക്കാൻ കഴിയും എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവിടെയും ഇവർക്ക് തെറ്റാതെ സമയം കണ്ടെത്താനുള്ള പഴുതുണ്ട്. എങ്ങനെയാണത്? ഇവരിൽ രണ്ടുപേരും ഒരേ ലൈറ്റിൽ ഒരേപോലെ രാത്രിയും പകലൊന്നും മനസ്സിലാവാതെ രണ്ട് റൂമുകളിൽ കഴിയുകയാണ്. ഇവർ ബയോളജിക്കൽ ടൈം ഇവർ മാറ്റുകയാണ്. ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ക്രമീകരിച്ചുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് വിശപ്പ് രണ്ടുപേരുടെയും ഡിസോർഡർ ആയിട്ടുണ്ട്. ടോയ്ലറ്റിൽ പോകൽ രണ്ടുപേരുടെയും ഡിസോർഡർ ആയിട്ടുണ്ട്. ബയോളജിക്കൽ ടൈമിനെ ഇവർ കബളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശപ്പും ദാഹവും ഒന്നും നോക്കിയിട്ട് ഇനി സമയം കണ്ടെത്താൻ കഴിയില്ല. എങ്കിലും ഇവർക്ക് സമയം കണ്ടെത്താനുള്ള മാർഗമുണ്ട്. എന്താണത്? ഉദാഹരണം, അഞ്ച് മിനിറ്റ് സമയം എന്നുള്ളത്. ഇവർ രണ്ടുപേരും പണ്ട് ഗായകരായിരുന്നു എന്ന് സങ്കല്പിക്കുക. ഒന്നിച്ച് രണ്ടുപേരും ഒന്നിച്ചൊരു പാട്ട് പാടാറുണ്ട്. അല്ലെങ്കിൽ ദേശീയ ഗാനം ജനഗണമന അധിനായക ജയ ഹേ, ഒരു ഒരു നിശ്ചിത സ്പീഡുണ്ട്. ആ കൃത്യമായ സ്പീഡിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ച് കുറെ കാലങ്ങളായി പാടിയവരാണ്. അപ്പൊ ഇവർക്കിപ്പോൾ അതേ പാട്ട് പാടാൻ കഴിയും അല്ലേ? അപ്പൊ രണ്ടുപേരും രണ്ട് റൂമിൽ നിന്നും പിന്നെ വ്യത്യസ്തരായി പാട്ട് പാടുമ്പോൾ, ഈ ദേശീയഗാനം ആലപിക്കുമ്പോൾ ഒരേ വേഗതയിലായിരിക്കും രണ്ടുപേരും പാടുന്നുണ്ടാവുക. അങ്ങനെയെങ്കിൽ ഈ ദേശീയഗാനം പൂർത്തിയാക്കാൻ കൃത്യം ഏകദേശം വെറുതെ നമ്മൾ പറയാം ഒരു നാല് മിനിറ്റാണ് വേണ്ടത് എന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഇവർ പാടുമ്പോൾ നാല് മിനിറ്റായിരുന്നു എടുക്കാറുള്ളത്. എങ്കിൽ ഇപ്പോഴും ഇവർ പാടുമ്പോൾ നാല് മിനിറ്റാണല്ലോ എടുക്കുക. ഭക്ഷണം ലേറ്റാക്കിയത് കൊണ്ടും പിന്നെ വെള്ളം കൂടി നേരത്താക്കിയത് കൊണ്ടൊന്നും ഈ ജനഗണമനയുടെ വേഗത കൂടുകയോ കുറയുകയില്ല. അപ്പോ ഇവർക്ക് രണ്ടു പേർക്കും സമയം മനസ്സിലാക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോ നാല് മിനിറ്റ് കിട്ടിയല്ലോ, രണ്ടു വട്ടം പാടിയാൽ എട്ട് മിനിറ്റ് കിട്ടി, ഇങ്ങനെ പത്ത് വട്ടം പാടിയാൽ നാൽപ്പത് മിനിറ്റ് കിട്ടി, നൂറ് മിനി തവണ പാടിയാൽ പിന്നെ നാനൂറ് മിനിറ്റ് കിട്ടി അല്ലേ? അപ്പൊ ഇപ്പോൾ രാത്രിയായോ ഇപ്പോൾ പകലായോ എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ എത്ര മണിയായെന്ന് കൃത്യമായിട്ട് ഇവർക്ക് പറയാൻ കഴിയും. ഏഴ് മണിക്കാണ് പിന്നെ ഇവിടെ റൂമിൽ കയറ്റിയത്, പത്ത് ജനഗണമന പാടുന്ന സമയമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ ഏഴ് നാൽപ്പതായിട്ടുണ്ട് എന്ന് കൃത്യം രണ്ടുപേർക്കും പറയാൻ കഴിയും. കാരണം ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ട സമയം അല്ലെ, ഇങ്ങനൊരു സമയം ഇവിടെ ഉണ്ട്. ഈ സമയം രണ്ടു പേർക്കും തുല്യമാണ്.
ഇത് ബയോളജിക്കൽ ടൈമൊന്നുമല്ല. സൂര്യൻ ഏത് വേഗത്തിൽ കറങ്ങിയാലും കറങ്ങിയില്ലെങ്കിലും സൂര്യനും ചന്ദ്രനും ഭൂമിയുടെയും ഭ്രമണ പരിക്രമണങ്ങൾക്കുള്ള വേഗത പുതിയത് വന്നാലും നിലവിലുള്ളത് തുടർന്നാലും ഒരു നിശ്ചിത അളവ് വന്നിട്ടില്ലെങ്കിലും ഒന്നും നമ്മുടെ ഒരു ജനഗണ പാടാനുള്ള നാല് മിനിറ്റ് എന്നുള്ള നാല് മിനിറ്റ് തന്നെ ആയിരിക്കും. ക്ലോക്കിൻ്റെ വാച്ചിൻ്റെ സമയത്തിൻ്റെ വേഗത കൂട്ടിയാലും കുറഞ്ഞാലും ഒന്നും ഈ ഒരു കാലയളവ്, ഈ കണക്ക് മാറുകയില്ല. പാട്ട് പാടാൻ വേണ്ട സമയം നാല് മിനിറ്റ് എന്ന് പറയുന്ന നാല് എന്നുള്ള നമ്പറല്ല, ആ ടൈം, ആ ഒരു കാലയളവ്, ആ സമയ ദൈർഘ്യം, അതും ഈ പാട്ടും എന്നും തുല്യമായിരിക്കും അല്ലേ? ഇതുപോലെ ഇവർ കൃത്യം രാവിലെ നടക്കാറുണ്ടായിരുന്നു. ഇവർ പത്തടി വെക്കാൻ പത്ത് സെക്കൻഡാണ് ഇവർക്ക് വേണ്ടത്. നൂറടി വെക്കാൻ അല്ലെങ്കിൽ അറുപത് അടി വെക്കാൻ ഇവർക്ക് ഒരു മിനിറ്റ് വേണ്ടി വരും. ഇവർക്ക് കൃത്യമായി രണ്ടുപേരും ഒരേ വേഗതയിൽ നടന്നു ശീലിച്ച കോമണായ ഒരു വേഗതയുണ്ട് എങ്കിൽ രണ്ട് റൂമിലുള്ള വ്യക്തികളും അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യമായി ഒരേ വേഗതയിൽ നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എത്ര മിനിറ്റ് കഴിഞ്ഞു, എത്ര മണിക്കൂർ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ കഴിയും ഇല്ലേ? അപ്പോൾ കാരണം ഇവിടെയൊക്കെ നടക്കുന്നത് ഒരു പ്രവൃത്തി, ഒരു നിശ്ചിത കാര്യം, ഒരു കർമ്മം ചെയ്യാൻ വേണ്ട സമയം എന്നത് ഇവിടെയൊക്കെ തുല്യമാണ്. ഈ ഒരു സമയത്തെയാണ് scientific time അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ ഭാഷയിലെ ടൈം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, കുറേ രൂപത്തിൽ ഇത് നമുക്ക് പിന്നെ <clears throat> detect ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹൃദയം മിടിക്കുന്നു, പ്രത്യേകിച്ച് ഓടുകയോ കിതയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടുപേരുടെയും ശാരീരിക അവസ്ഥയിൽ മാറ്റങ്ങളൊന്നുമില്ല, ഒരേ ശാരീരിക ഘടനയാണ് ഉള്ളതെങ്കിൽ ഇയാളുടെ ഹൃദയം മിടിക്കുന്നത് ഒരു എഴുപത് തവണ മിടിക്കുമ്പോൾ ഒരു മിനിറ്റ് ആവുമെങ്കിൽ മറ്റേയാളുടേതും അതേ ക്രമത്തിലാണ് നടക്കുന്നത്. ഈ ഹൃദയമിടിപ്പിൻ്റെ എണ്ണം നോക്കിയിട്ട് നമുക്ക് ടൈം കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ പ്രവൃത്തികൾ നടക്കുന്നതിൻ്റെ ദൈർഘ്യം നോക്കി മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നാലാമത്തെ ടൈം, scientific time എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബയോളജിക്കൽ ടൈം തെറ്റിച്ചാലും ആസ്ട്രോണമിക്കൽ ടൈം തെറ്റിച്ചാലും Numerical time തെറ്റിച്ചാലും ഒക്കെ ഇവിടെ കോമൺ ആയി ഉള്ള ഒരു സമയമുണ്ട്. അതാണ് ഫിസിക്സിൻ്റെ അല്ലെങ്കിൽ പിന്നെ scientific time എന്ന് പറയുന്നത്. ഈ നാല് ടൈം മനസ്സിലായല്ലോ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഈ നാലാമത്തെ ടൈമിനെ മാറ്റാൻ അല്ലെങ്കിൽ രണ്ടുപേരുടെയും വ്യത്യസ്തമാക്കാൻ ഇനി എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ട്. ഇതുവരെയുള്ളത് കോമൺ സെൻസ് കൊണ്ട് നോർമലി മനസ്സിലാകുന്നതാണ്. ഇനിയുള്ളത് കുറച്ച് ഡെപ്തിൽ ചിന്തിക്കുമ്പോൾ മാത്രം മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇനിയുള്ള ഈ രണ്ടുപേരുടെയും സമയത്തെ മാറ്റാനുള്ള ഒരു മാർഗമാണ്, പല മാർഗങ്ങളുണ്ട്. Time dilation എന്ന് പറയുന്നത് ഈ സമയത്തെയാണ് മാറ്റം സംഭവിപ്പിക്കുന്നത്.
Time dilation എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുരുക്കി നമ്മൾ പറയുക, രണ്ട് റൂമിൽ രണ്ട് വ്യക്തികളുണ്ടല്ലോ, രണ്ടുപേരും ഇരട്ട കുട്ടികളാണ്. കഥകളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു റൂം എടുത്തൊരു വണ്ടിയിലങ്ങ് കയറ്റി, മറ്റേ റൂം ഇവിടെ ഭൂമിയിൽ തന്നെ നിൽക്കുകയാണ്. ഈ റൂമിൽ ഒരു ലിഫ്റ്റ് പോലെ ഒരു വണ്ടിയിൽ വാഹനത്തിൽ കയറി ഒരു റോക്കറ്റിൽ കയറ്റി എന്ന് സങ്കല്പിച്ചു. എന്നിട്ട് ഈ വാഹനം ഒരൊറ്റ പോക്ക, വാഹനം ഓടുന്നൊന്നും തിരിയുന്നില്ല. മെല്ലെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ മെല്ലെ ഇങ്ങനെ തുടങ്ങി, പിന്നെ സ്പീഡ് കൂട്ടി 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 മഹാവേഗത്തിൽ സഞ്ചരിക്കുകയാണ്. ഒന്നാമത്തെ റൂമിലുള്ള ആൾ ആ റൂമടക്കം എന്ത് ചെയ്തു, ഒരു വാഹനത്തിൽ കയറ്റിയിട്ട് ആ റൂം അങ്ങ് വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. ശൂന്യാകാശത്തൂടെ ഇങ്ങനെ പാറിപ്പോവുകയാണ്. എത്ര വേഗത്തിൽ? ഒരു സെക്കൻഡിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന വേഗത്തിൽ ഒന്നാമത്തെ റൂമും ആ റൂമിലുള്ള വ്യക്തിയും ഒക്കെ, എ എന്ന റൂമും ആ എ എന്ന റൂമിലുള്ള വ്യക്തിയും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകാശത്തിന്റെ പകുതി വേഗതയിൽ. രണ്ടാമത്തെ ആൾ ഒന്നും അറിയാതെ റൂമിൽ നിൽക്കുകയാണ്. ഒന്നാമത്തെ ആളും വിവരങ്ങളൊന്നും അറിയില്ല, റൂമടക്കം പോവല്ലേ, ഒന്നും അറിയുന്നില്ല. ഇങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും പാട്ട് പാടുന്ന, ജനഗണ പാടുന്ന സമയത്തിൽ വ്യത്യാസം ഉണ്ടാകും. ഇവിടെയാണ് നമ്മൾ എന്താണ് ടൈം ഡയലേഷൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റൂമിലിരിക്കുന്ന വ്യക്തി, ഈ ഭൂമിയിൽ ഇരിക്കുന്ന വ്യക്തി, ബി എന്ന വ്യക്തി, അയാൾ ജനഗണമന പാടുമ്പോൾ പണ്ടെടുത്ത നാല് മിനിറ്റ് ടൈം തന്നെയാണ് ഇപ്പോഴും അയാൾ എടുക്കുന്നത്. എന്നാൽ ഈ ഓടുന്ന റൂമിലിരിക്കുന്ന വ്യക്തി പ്രകാശത്തിന്റെ പകുതി വേഗതയിൽ ഒരു വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ കഥകൾ ലിഫ്റ്റ് ഇങ്ങനെ ഓടുമ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ. എന്നതുപോലെ പുറം ലോകം മൊത്തം ബന്ധാക്കിയതുകൊണ്ട് ഇയാൾ ഓടുന്നൊന്നും അറിയുന്നില്ല. ഇയാൾ ജനഗണ പാടുമ്പോൾ ബി എന്ന ആൾ ഭൂമിയിൽ പാടുന്നത് ജനഗണമന അതിനായക ജയ ഹേ ഈ വേഗതയിലാണ് പാടുന്നത്. എന്നാൽ ഈ ഓടുന്ന ആൾ യഥാർത്ഥത്തിൽ പാടുന്നുണ്ടാവുക അയാൾ അയാളുടെ സ്വതസിദ്ധമായി ഇതുവരെ ശീലിച്ച രീതിയിൽ തന്നെയാണ് അയാൾ പാടുന്നത്. പക്ഷെ അത് ഇയാളെ അപേക്ഷിച്ചിട്ട് സംഭവിക്കുക ജനഗണമന അതിനായ ഇതിന്റെ നേരെ പകുതി വേഗതയിലാണ് എന്ത് ചെയ്യുക. ഞാൻ പാടുന്നത് ക്ലിയർ ആകുന്നില്ല, നിങ്ങൾ ഇതിന്റെ സ്പീഡൊന്ന് പകുതി കുറച്ചിട്ട് പാടി കേട്ടാൽ മതി. അപ്പൊ നമ്മൾ ഈ വീഡിയോ പകുതി സ്പീഡിലാക്കുമ്പോഴും ഡബിൾ സ്പീഡിലാക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന മാറ്റം ഉണ്ടല്ലോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോ സ്പീഡാക്കിയാലും ഞാൻ പറയും അല്ലേ, ഈ അക്ഷരങ്ങളൊക്കെ അതിൽ മൊഴിയുന്നുണ്ടാവും, പക്ഷെ വേഗത്തിൽ മൊഴിയും അല്ലേ. ഇതൊന്ന് സ്ലോ ആക്കിയാൽ ഈ പറയുന്ന കാര്യങ്ങളേ പറയുള്ളൂ, കൂടുതലൊന്നും ഞാൻ പറയില്ല.
ഇത് നമ്മൾ പോയിന്റ് അഞ്ച് സ്പീഡിലാണ് നിങ്ങൾ ഈ വീഡിയോ എനിക്ക് കേൾക്കാൻ തുടങ്ങുന്നെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയും, പക്ഷെ സ്ലോ ആകും അല്ലേ? എന്നതുപോലെ ഈ വാഹനത്തിൽ ഓടുന്ന ആൾ അയാളുടെ വീഡിയോ പോയിന്റ് അഞ്ച് സ്പീഡിൽ സ്ലോ ആണ് എന്ന് പറഞ്ഞാൽ അയാൾ പാടുന്ന പാട്ട് സ്ലോ ആണ്, അയാൾ നടക്കുന്ന നടത്തം സ്ലോ ആയിരിക്കും, അയാളുടെ ഹൃദയം മിടിക്കുന്ന വേഗത സ്ലോ ആയിരിക്കും. ഇവിടത്തെ ഭൂമിയിലുള്ള ആൾക്ക് ഒരു മിനിറ്റിൽ എഴുപത് തവണയാണ് മിടിക്കുകയെങ്കിൽ അയാൾക്ക് എഴുപത് തവണ മിടിക്കാൻ രണ്ട് മിനിറ്റ് എടുക്കും. എന്ന് പറഞ്ഞാൽ അയാളുടെ കാഴ്ചപ്പാടിൽ ഒരു മിനിറ്റ് അത്ര കഴിഞ്ഞിട്ടേ ആവുള്ളൂ. അയാളുടെ കയ്യിലൊരു വാച്ച് ഉണ്ടെങ്കിൽ ആ വാച്ച് ഇവിടെ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴാണ് ആ വാച്ചിൽ ഒരു മിനിറ്റ് ആവുക. ഈ റൂം, ഓടുന്ന റൂം എന്ന റഫറൻസ് ഫ്രെയിമിനകത്തുള്ള എല്ലാ സാധനങ്ങളുടെയും വേഗത, വേഗതയുടെ അർത്ഥം നമ്മൾ പറഞ്ഞല്ലോ, ഒരു കാര്യം ചെയ്യാനെടുക്കുന്ന സമയം അത് പകുതിയാവുകയാണ്, സ്ലോ ആവുകയാണ്. ഓക്കെ, അപ്പോ നാലാമത്തെ scientific time എന്ന് പറയുന്നതും രണ്ടു പേരുടെയും ടൈം മാറ്റം വരുത്താൻ സാധിക്കും. ഈ ടൈമിനും ഒരു പരിധിയും ലിമിറ്റേഷനൊക്കെ ഉണ്ട്. ഒരാൾ ഓടുകയും ഒരാൾ നിശ്ചലമായി അല്ലെങ്കിൽ ഭൂമിയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ രണ്ടുപേരുടെയും നാലാമത്തെ അർത്ഥത്തിലുള്ള scientific time വ്യത്യസ്തമാവുകയാണ്. ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എങ്ങനെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നതിൻ്റെ പിന്നിലുള്ള സൂത്രം ഇൻഷാ അല്ലാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സയൻസിൻ്റെ ഭാഗത്ത് സംസാരിക്കാം. അപ്പോൾ നാലാമത്തെ ടൈം ഇത്രയൊക്കെ പരമാവധി ഒരു ഭൗതികമായിട്ട് പറയാൻ കഴിയുള്ളൂ. എന്നാൽ ഇതിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പ് ടൈമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ള ടൈം. ഓക്കെ, ഈ നാല് ടൈമിൽ നിന്നും മുക്തമാകുകയല്ല മാത്രമല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമാകുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അഞ്ചാമത്തെ ഒരു ടൈമിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നന്നായി ശ്രദ്ധിച്ച് നല്ല ലോജിക്കലി മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ. ഞാനേതായാലും ചുരുക്കി പറയാണ്. ഈ നാലാമത്തെ ടൈം ടൈം ഡയലേഷൻ നടന്നു. ഒന്നാമത്തെ എ എന്ന വ്യക്തി ഈ വാഹനത്തിൽ കയറി റോക്കറ്റിൽ കയറി പോയത് കൊണ്ട് അയാളിൽ പിന്നെ ടൈം ഡയലേഷൻ നടന്നു, സമയം സ്ലോ ആയി. എന്താണ് സമയം സ്ലോ ആയി? ഇയാളുടെ സമയം നോർമലാണ്, എയുടെ സമയം സ്ലോ ആണ്. സ്ലോ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിന്റെ പകുതി വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇയാളുടെ പ്രകാശം പകു ഇയാളുടെ സമയം പകുതി വേഗതയിലാണ് പോകുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഇയാൾ ചെയ്യുന്ന പ്രവൃത്തി ഇയാൾക്ക് രണ്ട് മണിക്കൂർ കൊണ്ടാണ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അഥവാ ഇയാളുടെ ഒരു മണിക്കൂർ അത്രയും സ്ലോ ആയിട്ടേ പോ പോകുന്നുള്ളൂ എന്നർത്ഥം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോ ഒരു പ്രവൃത്തി ചെയ്യാൻ ജനഗണ, ഇവിടുത്തെ ടൈമിന്റെ ഡെഫിനിഷൻ നമ്മൾ ഓർമ്മ വേണം, മറന്നുപോയത്. ജനഗണ പാടി പൂർത്തിയാക്കാൻ വേണ്ട സമയം നാല് മിനിറ്റ് എന്നതാണ് സമയത്തിന്റെ അർത്ഥം. അപ്പൊ ഇവിടുത്തെ ജനഗണമനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയവും അവിടുത്തെ ജനഗണന പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയവും വ്യത്യാസമുണ്ട്. ഇയാൾക്ക് രണ്ട് ജനഗണ പാടുന്ന സമയത്താണ് ഇയാൾക്ക് ഒരു ജനഗണ പാടാൻ കഴിയുന്നുള്ളൂ ഇതാണ് പറഞ്ഞത്. അപ്പൊ ഇയാളുടെ നാല് മിനിറ്റ് എട്ട് മിനിറ്റ് കഴിയുമ്പോഴാണ് ഇവൾക്ക് നാല് മിനിറ്റ് കഴിയുന്നത്. ഇതൊക്കെ ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇയാളുടെ ടൈം സ്ലോ ആണ്, ഇയാളുടെ ടൈം സ്പീഡാണ്. ആപേക്ഷികമായിട്ട് എന്താണ് സ്ലോ ആണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, എന്താണ് സ്പീഡ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഇത് ഫിലോസഫിക്കൽ ചർച്ചയാണ്, ഞാൻ പറഞ്ഞല്ലോ. എന്താണ് സ്ലോ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? രണ്ട് വാഹനങ്ങൾ, എ എന്ന വാഹനം സ്ലോ ആണ്, ബി എന്ന വാഹനം സ്പീഡാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എ സ്ലോ ആണെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ കൂടുതൽ സമയം വേണം എന്ന സ്ലോവിൻ്റെ അർത്ഥം. ഇത് സ്പീഡാണെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ കുറച്ച് സമയം മതി എന്നാണ് അർത്ഥം, അല്ലെ? സ്പീഡിന്റെ അർത്ഥം ഈ കാര്യം കുറച്ച് സമയം കൊണ്ട് ചെയ്യും, ഇതാണ് സ്പീഡാണെന്ന് പറഞ്ഞാൽ. സ്ലോ എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം കൊണ്ടാണ് ഈ കാര്യം ചെയ്യുക, സ്ലോ. ഓക്കെ, ഇത് റെഡിയാണല്ലോ. എന്നാൽ ഇയാളുടെ സമയം സ്ലോ ആണെന്ന് പറഞ്ഞാൽ എന്താ? ഇയാളുടെ ഒരു മണിക്കൂർ സമയം കൂടുതൽ സമയം കൊണ്ടാണ് കഴിയുന്നത്. ഏയ് ഒരു മണിക്കൂർ സമയം കഴിയാൻ കൂടുതൽ സമയം വേണം, ഇയാളുടെ ഒരു മണിക്കൂർ സമയം കഴിയാൻ കുറച്ച് സമയം മതി എന്നാണല്ലോ, അല്ലേ? അപ്പൊ ഈ സമയം കഴിയാൻ കുറച്ച് സമയം മതി, ഈ സമയം കഴിയാൻ കൂടുതൽ സമയം വേണം എന്ന് പറയുമ്പോൾ ഒരു സമയം നമ്മൾ എക്സ്ട്രാ പറയുന്നുണ്ട്. ഇയാളുടെ ഒരു മണിക്കൂർ എന്ന സമയം കഴിയാൻ കൂടുതൽ സമയം വേണം. സമയം എന്ന് വീണ്ടും പറയുന്നു. ഈ രണ്ട് സമയവും ഒരു സമയമാകാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇതിന് അതീതമായ ഒരു സമയത്തെ നമ്മൾ അവിടെ സങ്കല്പിച്ചു കൊടുക്കുന്നുണ്ട്. സ്ലോയും സമയം സ്ലോയും സ്പീഡും ആകുമ്പോൾ സ്ലോയും സ്പീഡും ആകാത്തൊരു സമയം നമ്മൾ അവിടെ സങ്കല്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയം അനുസരിച്ചാണ് ഇത് സ്പീ സ്ലോ ആണ്, ഇത് സ്പീഡാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ അഞ്ചാമത്തെ സമയത്തെയാണ് ഫിലോസഫിക്കലി ടൈം എന്ന് വിളിക്കുന്നത്, സമയം, സമാൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഈ അഞ്ചാമത്തെ സമയത്തിനും അതീതനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ അടുത്ത സെഷനുകളിൽ നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.